വിശ്വാസ പരിശീലകരെ ദൈവാനുഗ്രഹത്താൽ പരിപോഷിതരാക്കി വചനധ്യാന സംഗമമായ വചനാഗ്നി 2022-ന് പ്രാർത്ഥനാ നിർഭരമായ തുടക്കം. തൃശൂർ മണ്ണുത്തി ഡോൺ ബോസ്കോ സ്കൂൾ ക്യാമ്പസിൽ തുടക്കം കുറിച്ച വചനാഗ്നി 2022 നയിക്കുന്നത് അനുഗ്രഹീത വചനപ്രഘോഷകനായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലാണ്. 5500-ഓളം വരുന്ന വിശ്വാസ പരിശീലകരെ ഒരേ കുടക്കീഴിൽ എത്തിച്ച് വചനത്തിന്റെ അഗ്നി വിതച്ചത് തൃശൂർ അതിരൂപതയുടെ ചരിത്രത്തിൽ പുത്തൻ നാഴികക്കല്ലായി മാറി.
കർത്താവായ യേശുക്രിസ്തുവിനെ അടുത്തറിയാനും അനുഗമിക്കാനും വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെട്ട് വളരാനും വിശ്വാസ പരിശീലനം അനിവാര്യവും അത്യന്താപേക്ഷിതവുമാണെന്ന അടിസ്ഥാന ചിന്തയാണ് വിശ്വാസ പരിശീലകർക്കായി ഒരുക്കിയിരിക്കുന്ന വചനധ്യാന സംഗമമായ വചനാഗ്നി 2022 പങ്കുവയ്ക്കുന്നത്. തക്കം പാർത്തിരിക്കുന്ന ഇക്കാലഘട്ടത്തിലെ പൈശാചിക ബന്ധനങ്ങളിൽ വീഴാതെ ദൈവാശ്രയത്തിൽ ചേർന്ന് വിശ്വാസം മുറുകെ പിടിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ വിശ്വാസ പരിശീലകർക്കും അതിനുള്ള ജ്വലനം സാധ്യമാകണം. ഇതെല്ലാം സീറോ മലബാർ സഭ കാത്തക്കറ്റിക്കൽ കമ്മീഷൻ വിലയിരുത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ 5500-ഓളം വരുന്ന വിശ്വാസ പരിശീലകരെ ഒരു കുടക്കീഴിലെത്തിച്ച് വചനത്തിന്റെ അഗ്നി പകരുന്നത്. തീപാറുന്ന വചനങ്ങളുമായി അനുഗ്രഹീത സുവിശേഷ പ്രഘോഷകനായ ഫാദർ ഡാനിയൽ പൂവണ്ണത്തിലാണ് വചനാഗ്നി 2022 മുന്നിൽ നിന്ന് നയിക്കുന്നത്. ഇക്കഴിഞ്ഞ 4-ന് അതിരൂപതയിലെ വിശ്വാസ പരിശീലകരുടെ സംഗമമായി ആചരിച്ച വേളയിൽ ധ്യാനത്തിന്റെ ഉദ്ഘാടനം തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. വിശ്വാസ പരിശീലകരുടെ ദൈവവചന കേന്ദ്രീകൃത രൂപീകരണം ലക്ഷ്യം വെച്ചൊരുക്കിയ വചനാഗ്നി 2022-ന്റെ മുഖ്യ സവിശേഷതകളെക്കുറിച്ച് തൃശൂർ അതിരൂപത വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ഫാദർ ഫ്രാൻസിസ് ആളൂർ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഈ ധ്യാനത്തിൻ്റെ ഓരോ മിനിറ്റുകളും നിമിഷങ്ങളും മുന്നോട്ട് നീങ്ങുമ്പോൾ ധാരാളം അനുഗ്രഹങ്ങൾ, ധാരാളം വചന കേന്ദ്രീകൃതമായൊരു ജീവിത ശൈലികൾ, ധാരാളം ഉണർവ് വിശ്വാസ പരിശീലകരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലക്ഷ്യം വെച്ചിട്ടുള്ളത് വിശ്വാസ പരിശീലന മേഖല ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മൾ വളരെ ക്രമീകൃതമായ വിശ്വാസ പരിശീലനം നടത്തുന്നുണ്ട്, പക്ഷേ ഫലം കാണുന്നില്ല എന്ന തുടർച്ചയായ പരാതികൾ കേൾക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുകയാണ്. അപ്പം അങ്ങനൊരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ വിശ്വാസ പരിശീലന മേഖല പ്രതീക്ഷിക്കുന്ന ഫലം ഇത്രയൊക്കെ അധ്വാനം കൊടുത്തിട്ടുണ്ടാകാതെ പോകുന്നുവെന്ന ചിന്തയിൽ നിന്നാണ് നമുക്ക് വചന കേന്ദ്രീകൃതമായി ഒരു ജീവിത ശൈലിയും പഠനശൈലിയും ക്രമീകരിക്കണം എന്ന ഒരു ചിന്ത വന്നതും അതിൻ്റെ ഫലമായിട്ട് ഈ ഒരു തുടക്കം കുറിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ധ്യാനം അവസാനമല്ല, ഇതൊരു തുടക്കമാണ്. തൃശ്ശൂർ രൂപതയിൽ നിന്ന് വിശ്വാസ പരിശീലന മേഖലയിൽ ഒരു നവീകരണം വചനത്തിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് 100% വചന കേന്ദ്രീകൃതമായി എങ്ങനെ നമ്മുടെ കുട്ടികളെ വിശ്വാസ പരിശീലനത്തിൽ വളർത്തി ബോധ്യമുള്ളവരാക്കി രൂപപ്പെടുത്തിയെടുക്കാം.
വിശ്വാസ ജീവിതത്തിൽ ശക്തിപ്പെട്ടവരാക്കാം എന്ന ചിന്തയാണ്. അതിനുള്ള ഒരുക്കം ഇതോടുകൂടെ ആരംഭിക്കുകയാണ്. ഇതൊരു ഉദ്ഘാടനമാണ് സത്യത്തിൽ. തുടർന്ന് ഈ ഒരു വഴിയിലൂടെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന വിധത്തിൽ വിശ്വാസ പരിശീലനം നവീകരിക്കപ്പെടാൻ ഇടയാകണം.
ധ്യാന പ്രഭാഷണത്തിന് പുറമെ വിശുദ്ധ കുർബാന, ആരാധന, വ്യക്തിഗത സാക്ഷ്യം, ആത്മീയ സംഗീത നിശ എന്നിവ വചനാഗ്നി 2022 ആദ്യ എഡിഷനെ വേറിട്ടതാക്കുന്നു. സെപ്റ്റംബർ 7-ന് സമാപിക്കുന്ന വചനാഗ്നി വചനധ്യാന സംഗമത്തിന്റെ വരും ദിവസങ്ങളിൽ തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര, മോൺസിഞ്ഞോർ ജോസ് വള്ളൂരാൻ, അതിരൂപത charismatic director father Shajan Thermadam, Don Bosco rector father Thomas Koonan എന്നിവർ വിവിധ ശുശ്രൂഷകൾക്ക് കാർമ്മികത്വം വഹിക്കും. Shekinah news, Thrissur.